ഒരു പക്ഷേ വകഫ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സന്ദേഹങ്ങൾക്ക് ശക്തി പകരുന്നു എന്നുള്ളത് കൊണ്ടാണ് പോലുള്ള ആൾക്കാർ ഞാൻ എത്ര ഭേദഗതിയാണെന്നറിയോ വകഫിൽ കൊടുത്തത് ഓരോ വ്യവസ്ഥയും നോക്കി ഭേദഗതി കൊടുക്കുന്നത് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന സായ്ബുമാരെക്കാളും കൊള്ളു വഖഫ് നിയമം ഞാൻ പഠിച്ചിട്ടുണ്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ പ്രസിഡന്റ് ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട് നിയമത്തിന്റെ വിവിധ വശങ്ങളിലേക്ക് പ്രവേശിച്ചാൽ ആ നിയമം എന്തുകൊണ്ട് ഭരണഘടന അനുശാസിക്കുന്ന തുല്യതക്കെതിരാണെന്ന് മനസ്സിലാവും ഭരണഘടന നൽകുന്ന അവകാശങ്ങൾക്കെതിരാണെന്ന് മനസ്സിലാവും സാധാരണ നീതിക്കെതിരാണെന്ന് മനസ്സിലാവും ഞാൻ പാർലമെന്റിൽ പ്രസംഗിച്ചപ്പോൾ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു എന്താ ചൂണ്ടിക്കാണിച്ചത് നിങ്ങൾ എന്ന് വെച്ചാൽ ബി ജെ പി മനുഷ്യന്മാരെയോ ഭിന്നിപ്പിച്ചു മുസ്ലിം ക്രിസ്ത്യൻ ഹിന്ദു എന്ന് പറഞ്ഞ് ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്നു നിങ്ങൾ ദൈവങ്ങളെ ഭിന്നിപ്പിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ് ഈ നിയമത്തിൽ അതുകൊണ്ട് ദൈവങ്ങളെയും ഭിന്നിപ്പിക്കുന്നത് അതൊരുപക്ഷെ ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല എന്ന കാരണം അതായത് ദേവസ്ഥാനത്തിന്റെ അമ്പലത്തിന്റെ സർക്കാരിന്റെ സ്വത്തുക്കളൊക്കെ ആരെങ്കിലും കയ്യേറിക്കഴിഞ്ഞാൽ ആ കയ്യേറ്റത്തിന് പതിനഞ്ച് വർഷത്തിന്റെയോ ഇരുപത് വർഷത്തിന്റെയോ ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ച കയ്യേറ്റം ഒരിക്കലും ന്യായീകരിക്കപ്പെടില്ല അമ്പത് വർഷം കഴിഞ്ഞാലും അവരെ ഇറക്കി വിടും അതായത് ലോ ഓഫ് ലിമിറ്റേഷൻ കാലഹരണ നിയമം ഇതുപോലുള്ള സ്വത്തുക്കൾക്ക് ബാധകമല്ല എന്നർത്ഥം അത് വകഫിന്റെ കാര്യത്തിലും ബാധകമായിരുന്നു പക്ഷേ പുതിയ ഭേദഗതി വന്നപ്പോൾ ലോ ഓഫ് ലിമിറ്റേഷൻ അത് വകഫിന് ബാധകമാകും എന്ന് വെച്ചാൽ ആരെങ്കിലും പത്തോ ഇരുപതോ വർഷം മുമ്പ് വഖഫ് ഭൂമി തട്ടിയെടുത്തെങ്കിൽ അതങ്ങോ നിയമം നിയമത്തിനനുസൃതമായി അവർക്ക് കയ്യിൽ വെക്കാം ഒരു ദൈവത്തിന് ബാധകമായത് മറ്റൊരു ദൈവത്തിനും ബാധകമാകണം എന്തുകൊണ്ട് വിഭജിച്ചു മനുഷ്യനെ വിഭജിക്കുന്നങ്ങൾ ദൈവങ്ങളെ വിഭജിക്കുന്നു മറ്റേറ്റവും പ്രസക്തമായൊരു കാര്യം പത്മനാഭസ്വാമി ക്ഷേത്രം സംബന്ധിച്ച് സുപ്രീം കോടതി ഒരു വിധിയുണ്ട് പാർലമെന്റിൽ ഒരു ബില്ല് വരുന്നതിന് മുമ്പ് എന്തെല്ലാം തരത്തിലുള്ള കൂടിയാലോചന നടന്നിട്ടാണ് യഥാർത്ഥത്തിൽ പാർലമെന്റിൽ ഒരു ബില്ല് വരുന്നത് അല്ലേ അത് കഴിഞ്ഞ് ഫസ്റ്റ് റീഡിങ് സെക്കൻഡ് റീഡിങ് പല പ്രോസസ്സ് സ്റ്റാൻഡിങ് കമ്മിറ്റി ജോയിന്റ് കമ്മിറ്റി പക്ഷേ പത്മനാഭസ്വാമി ക്ഷേമത്തിന്റെ ക്ഷേത്രത്തിന്റെ പ്രശ്നം സുപ്രീം കോടതിയിൽ വന്നപ്പോൾ സുപ്രീം കോടതി ആ ഭരണസമിതിയിലേക്ക് ഒരു ജില്ലാ ജഡ്ജിയെ വെച്ചു ആ ജില്ലാ ജഡ്ജിയെ വച്ചപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു അഥവാ തിരുവനന്തപുരത്തെ ജില്ലാ ജഡ്ജി ഒരു ഹിന്ദുവല്ല എങ്കിൽ അദ്ദേഹത്തിന്റെ കീഴിലുള്ള മറ്റൊരു ഉദ്യോഗസ്ഥനായിരിക്കും ഭരണസമിതി എത്ര സൂക്ഷ്മതയോടുകൂടിയാണ് സുപ്രീം കോടതി ആ നിരീക്ഷണം നടത്തിയത് പക്ഷെ ഇന്ന് ഞാനിപ്പോ എന്റെ ഇതിന്റെ ഇത് നോക്കുമായിരുന്നു അതായത് ഈ ഇരുപത്തിരണ്ട് അംഗങ്ങളിൽ കേന്ദ്ര വകഫ് കൗൺസിൽ ഇരുപത്തിരണ്ട് അംഗങ്ങൾ അതിൽ ഒരു ഒരാള് മന്ത്രി ഇപ്പം കിരൺ റിജു അദ്ദേഹം എക്സ് ഓഫീഷ്യോ ആവും പക്ഷെ അംഗങ്ങളിൽ പന്ത്രണ്ട് പേരോളം അല്ലാത്തവരാകാം നോക്കുക വകഫിന്റെ മുകളിലുള്ള ഭരണ നിർവഹണത്തിന് മുസ്ലിം വിശ്വാസിയല്ലാത്ത ആൾക്കാരായിരിക്കും ഒരു മുസ്ലിമിനെ പോലും കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്താത്ത ഈ സർക്കാരിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും തരത്തിലൊരു നീതി പ്രതീക്ഷിക്കുന്നുണ്ടോ ഉണ്ടോ പ്രസിഡന്റ് ഇല്ല അപ്പം നിയമത്തിൽ തന്നെ ഇരുപത്തിരണ്ട് പേരിൽ പന്ത്രണ്ട് പേരോളം മുസ്ലിങ്ങൾ മുസ്ലിങ്ങളാകേണ്ടതില്ല എന്ന് എഴുതി വെച്ചാൽ ആ പന്ത്രണ്ട് പേരും മുസ്ലിങ്ങളല്ലാത്തൊരു സാഹചര്യം ഇന്നത്തെ രാഷ്ട്രീയ പരിസ്ഥിതിയിൽ സംജാതഭാഗം ഇനി നമ്മുടെ വകഫ് ബോർഡുകൾ നോക്കുക ഇരുപത്തി അഞ്ചിലെ നിയമപ്രകാരം അംഗങ്ങളിൽ മന്ത്രിയും ജോയിന്റ് സെക്രട്ടറിയും അടക്കം പകുതിയിലേറെ പകുതിയിലേറെ വരുന്ന ഏഴ് അംഗങ്ങൾ മുസ്ലിം ഇതരരാകാംസ്വരാകാം നോക്കുക ഇനി ഏതെങ്കിലും തരത്തിൽ ഒരു സ്വത്ത് സംബന്ധിച്ച് ഒരു തർക്കമുണ്ടായ തർക്കം എന്താണെന്നും പറഞ്ഞിട്ടില്ല ചെറിയൊരു തർക്കം ആരെങ്കിലും പോലീസ് സ്റ്റേഷൻ അത് വകഫ് ചെയ്യാൻ പറ്റില്ല അത് വകഫ് ചെയ്യാൻ പറ്റില്ല എന്താണ് തർക്കം എന്താണ് കേസ് ഇന്നൊരാൾക്കാർ കേസ് കൊടുക്കണമെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ല മുട്ടുമേ വെച്ചൊരു പരാതി എഴുതിക്കൊണ്ട് പോലീസ് സ്റ്റേഷൻ കൊടുത്താൽ മതി അപ്പം അത് വഖഫ് ചെയ്യാൻ പറ്റില്ല ഇനി വകഫ് ചെയ്യുന്ന വ്യക്തി അഞ്ചു വർഷമായിട്ട് മുസ്ലിം ആയിരിക്കണം അല്ലോടും ഇതാരെ നിശ്ചയിക്കുക പ്രാക്ടീസിണെന്ന് ഏതെങ്കിലും പോലീസുകാരൻ വന്ന് നിങ്ങളുടെ വീട്ടിൽ നോക്കൂ നിങ്ങൾ അഞ്ചു നേരം നിസ്കരിച്ചിട്ടുണ്ടെന്ന് ഉടനെ മൂപ്പർ എഴുതുവോ മുസ്ലിം ഒക്കെയാണ് പക്ഷെ അത്ര പ്രാക്ടീസിങ് അല്ല സാഹിബിന്റെ പേരെന്താണ് എന്താ പേര് ആ ഏ മുഹമ്മദ് സാലി എത്ര നേരം നിസ്കരിക്കാറുണ്ട് അഞ്ചു നേരം പക്ഷെ ഇവര് പറയും പ്രാക്ടീസിങ് അല്ല എന്ന് പറയും കഴിഞ്ഞ ദിവസം നിങ്ങൾ അഞ്ച് അഞ്ചു നേരം നിസ്കരിച്ചില്ലല്ലോ നാലു നേരമല്ലേ നിസ്കരിച്ചുള്ളൂ പ്രാക്ടീസിങ് അല്ല അതാണ് ഈ നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഴുതുകളിലൊന്നും അങ്ങനെ നിരവധി മുസ്ലിങ്ങൾ അല്ലാത്തവർക്ക് വകഫ് ചെയ്യാൻ പറ്റില്ല നമ്മുടെ ചേരമൻ പെരുമാറൊക്കെ നൽകിയിട്ടുള്ളതാണ് ആദ്യത്തെ ഇന്ത്യയിലെ പള്ളി എന്ന് പറയുന്നത് അപ്പോൾ മൊത്തത്തിൽ അടിമുടി മാറ്റി വകഫ് ബൈ യൂസർ പാർലമെന്റിന്റെ കോമ്പൗണ്ടിനോട് ചേർന്നൊരു പള്ളിയുണ്ട് ചേർന്നൊരു പള്ളിയുണ്ട് എത്രയോ പതിറ്റാണ്ടുകളായ നൂറ്റാണ്ടുകൾ ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ രജിസ്റ്ററിലേക്ക് ഇതൊക്കെ ഉൾപ്പെടുത്തണം രജിസ്റ്റർ ഉൾപ്പെടുത്തുമ്പോൾ ഒരു ചോദ്യം വരും ഈ പള്ളിയുടെ രേഖയോടെ മുന്നൂറ് വർഷം മുമ്പുള്ള രേഖയാ നമ്മുടെ നമ്മൾ താമസിക്കുന്ന വീടിന്റെ രേഖ ഇല്ലാത്ത പാവങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ റേഷൻ കാർഡ് പോലും ഇല്ലാത്ത പാവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് കേരളത്തിൽ പോലും മുന്നൂറും നാന്നൂറും വർഷം പഴക്കമുള്ള ഒരു വകഫഫ് പ്രോപ്പർട്ടിയുടെ സ്വത്തിന്റെ കൊടുക്കണം കൊടുത്തില്ലെങ്കിൽ നാളെ അത് കേസ് ആയിട്ട് ഏതെങ്കിലും വകഫ് ഭൂമി സർക്കാരുമായി ബന്ധപ്പെട്ട ഭൂമിയാണെന്ന് പറഞ്ഞാൽ ആ നിമിഷം കലക്ടർക്ക് അത് വകഫല്ലാത്ത ഭൂമിയാക്കി മാറ്റാൻ പറ്റും നോക്കുക ഉത്തർപ്രദേശില് രാത്രിയുടെ അന്തിയാമങ്ങളിൽ പാവപ്പെട്ട മുസ്ലിങ്ങളുടെ വീടുകൾ ബുള്ളോസർ വെച്ച് തകർക്കുന്ന ആ സർക്കാരിൽ നിന്നും ആ സർക്കാരിൽ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും എന്തായിരിക്കണം നമ്മൾ പ്രതീക്ഷിക്കുന്നത് അവർ പറയില്ലേ ഈ ഭൂമിയൊക്കെ സർക്കാരിന്റെ ഭൂമിയാണെന്നും പറഞ്ഞ് അവർ നാളെ കലക്ടറുടെ അടുത്ത് പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ ഭൂമിയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് വകഫ് ഭൂമി അല്ലാതാകില്ലേ അത്രത്തോളം അവിശ്വാസം മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ഭരണ സംവിധാനത്തോടും അവരുടെ പ്രസ്ഥാനത്തോടുമുണ്ടെന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കാൻ പാടില്ല ഒരുപക്ഷെ ഇതാണ് വകഫുമായി ബന്ധപ്പെട്ട പ്രസക്ത ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട് ഞാനൊരു നാൽപ്പത്തഞ്ച് ഭേദഗതികൾ എന്ന നിയമത്തെ കുറിച്ച് ഈ ഒരു സമയം കൊണ്ട് ഇതിനെ കുറിച്ചൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ും അവിശ്വാസിക്കും തുല്യതയോടെ കഴിയാൻ അവകാശം നൽകുന്ന നാടാണ് നമുക്ക് പാകിസ്ഥാൻ ആകണ്ട അഫ്ഗാനിസ്ഥാൻ ആകണ്ട സിറിയ ആകണ്ട ഇറാഖാകണ്ട നമുക്ക് നമ്മളായ മതി മൗലാന ആസാദ് പറഞ്ഞതുപോലെ ഏവർക്കും സാഹോദര്യത്തോടെ കഴിയാൻ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ മാത്രം നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകണമെന്ന് മാത്രമേ ഇവിടെ നിങ്ങളും ഞാനും പറയുന്നുള്ളൂ ഒരു സവിശേഷ അധികാരവും നമുക്ക് വേണ്ട ഒരു സവിശേഷ അധികാരവും വേണ്ട